കഴിഞ്ഞ ദിവസം എഗ് റോളിൻ്റെ റെസിപ്പി പോസ്റ്റ് ചെയ്തപ്പോണ്ട് ഷെഫ് വന്നിട്ട് എൻ്റെ അടുത്ത് ഒരു ചോദ്യം, നീ വലിയ ഷെഫായിട്ട് ഈ എഗ് റോളും പക്കോടൊക്കെ പിടിച്ച് നടക്കുകയാണോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞ്, എന്നാൽ ഷെഫ് പറ, ഷെഫിനായിട്ട് ഞാൻ എന്ത് ചെയ്യണ്ടേ? അപ്പോൾ ഷെഫ് പറഞ്ഞ് എനിക്ക് ചിക്കൻ ഗീ റോസ്റ്റിൻ്റെ റെസിപ്പി വേണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഓക്കെ, ഞാനത് ഗീലല്ല ചെയ്യുന്നത്, ഷെഫിന് വേണ്ടിയിട്ട് ഞാൻ ബട്ടറിൽ ചെയ്തു തരാം, അതും എൻ്റേതായ സ്റ്റൈലിൽ എൻ്റേതായ കുറച്ച് പൊടിക്കൈകളൊക്കെ ഇട്ട് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അതിനായി ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്, ഒരു table spoon ginger garlic paste, രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ഒരു ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ, അര ടേബിൾ സ്പൂൺ ടെർമറിക് പൗഡർ, ഉപ്പ് ആവശ്യത്തിന്. ഇതെല്ലാം ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് ഇതിനായിട്ടുള്ളൊരു മസാല പൊടിക്കണം. അതിനായി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് പത്ത് ഉണക്കമുളക്, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, ഇതെല്ലാം ഇട്ട് നല്ല പോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം നല്ല പോലെ റോസ്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്കതിനൊരു സൈഡിലേക്ക് വെച്ചിട്ട് ഒന്ന് ചൂടാറാൻ വെക്കാം. ആ സമയത്ത് നമുക്കൊരു എട്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതും ഇട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം ഇതിനെ. അതിനുശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് ബട്ടർ മെൽറ്റായി വരുന്ന സമയത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇളക്കി കുക്ക് ചെയ്യാം. ചിക്കൻ ഏകദേശം ഒരു മുക്കാൽ വേവാവുന്ന സമയത്ത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മസാല മിക്സ് അതിലേക്കിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് ചിക്കനിലെ വെള്ളം നല്ല പോലെ വറ്റിച്ചെടുക്കാം. ഏകദേശം ഇതുപോലെ ആക്കിയെടുക്കാം. ഇങ്ങനെ നല്ല പോലെ ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് പൊരിച്ച ഉള്ളി കാൽ കപ്പിട്ട് നല്ല പോലെ മിക്സ് ചെയ്യാം. ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ഇട്ട് കൊടുത്ത് ആ ബട്ടർ മെൽറ്റായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് അര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം.
പഞ്ചസാര ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് ഡ്രൈ ആക്കിയെടുത്ത് ഡ്രൈ ആയി വരുന്ന സമയത്ത് രണ്ട് തണ്ട് കറിവേപ്പില അതിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ chicken butter roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഷെഫിന് ഈ റെസിപ്പി നല്ല ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇതേപോലെ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പീസിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.